ജ്ഞാനേശ്വരി, ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം പതിനെട്ട്, മോക്ഷസന്യാസയോഗം.
त्याज्यं दोषवदित्येके कर्म प्राहुर्मनीषिणः। यज्ञदानतपः कर्म न त्याज्यमिति चापरे।
ഏത് കർമ്മവും ദോഷയുക്തമാണ്, അതുകൊണ്ട് ത്യാജ്യമാണ് എന്ന് ചില തത്വചിന്തകന്മാർ അഭിപ്രായപ്പെടുന്നു. മറ്റു ചിലരാകട്ടെ യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ത്യജിക്കരുതെന്നും പറയുന്നു. കർമ്മഫലങ്ങളിലുള്ള ആഗ്രഹം ഒഴിവാക്കാൻ ഒരിക്കലും സാധ്യമല്ലാത്തതുകൊണ്ട് കർമ്മങ്ങൾ ബന്ധനത്തിലേക്ക് നയിക്കുന്നു എന്നാണ് ചിലരുടെ അഭിപ്രായം. വസ്ത്രം ധരിക്കാത്ത ഒരുവനെ നഗ്നനെന്ന് വിളിച്ചാൽ വിളിക്കുന്നവൻ വഴക്കാളിയാണെന്നാണ് നഗ്നൻ പറയുന്നത്. ഭക്ഷണപ്രിയനായ ഒരുവൻ കയ്യിൽ കിട്ടിയതെല്ലാം ആർത്തിയോടെ ഭക്ഷിച്ച് അജീർണബാധിതനാകുമ്പോൾ അവൻ ആഹാരത്തെ കുറ്റപ്പെടുത്തുന്നു. കുഷ്ഠരോഗി തൻ്റെ അളിഞ്ഞ അവയവങ്ങളെ ആക്ഷേപിക്കാതെ അതിനു ചുറ്റും പറന്ന് നടക്കുന്ന ഈച്ചകളെയാണ് അപലപിക്കുന്നത്. ഇപ്രകാരം ഫലത്തിൽ ആശയുള്ളവരും കർമ്മഫലത്തെ ഉപേക്ഷിക്കുന്നതിന് കഴിവില്ലാത്തവരുമായ അശക്തജനങ്ങൾ എല്ലാ കർമ്മങ്ങളെയും ദോഷഭൂയിഷ്ഠമായി പരിഗണിച്ച് അവയെ നിശ്ശേഷം ത്യജിക്കുന്നതിന് അനുകൂലിക്കുന്നു. ചിത്തശുദ്ധി നേടുന്നതിന് മറ്റ് മാർഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് യജ്ഞാദി കർമ്മങ്ങൾ നിശ്ചയമായും ചെയ്യണമെന്ന് മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നു. അന്തഃകരണശുദ്ധി അതിവേഗം കൈവരുത്തുന്നതിന് കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ ഒരിക്കലും അലസത പാടില്ലെന്നാണ് അവരുടെ അഭിപ്രായം. സ്വർണം ശുദ്ധീകരിക്കണമെങ്കിൽ അത് മൂശയിലിട്ട് ഉരുക്കാതെ സാധ്യമല്ല. മുഖക്കണ്ണാടിയിൽ മുഖം കാണണമെങ്കിൽ കണ്ണാടി വൃത്തിയായി തുടച്ചു വെക്കണം. വസ്ത്രം അലക്കി വൃത്തിയായി ധരിക്കണമെങ്കിൽ രജകന്റെ കിടാരം വൃത്തിഹീനമാണെന്ന് പറഞ്ഞ് നിന്ദിക്കാൻ പാടില്ല. ഇതുപോലെ കർമ്മങ്ങൾ എന്തെങ്കിലും ക്ലേശങ്ങൾ ഉണ്ടാക്കുന്നവയാണെങ്കിൽ പോലും അവയെ ഉപേക്ഷിക്കാൻ പാടില്ല. പാകപ്പെടുത്താതെ സ്വാദിഷ്ടമായ ആഹാരം ലഭിക്കുമോ? ഇപ്രകാരമുള്ള വാദമുഖങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരിക്കലും കർമ്മം ഉപേക്ഷിക്കരുതെന്ന് ചിലർ വാദിക്കുന്നു. ഇങ്ങനെ കർമ്മത്യാഗത്തെപ്പറ്റി വിവിധ തരത്തിലുള്ള വാദകോലാഹലങ്ങളുണ്ട്. ആകയാൽ ത്യാഗത്തിൻ്റെ യഥാർത്ഥ ലക്ഷണം വ്യക്തമായി ഞാൻ നിനക്ക് വെളിവാക്കി തരാം, കേട്ടോളൂ.
निश्चयं शृणु मे तत्र त्यागे भरतसत्तमा। त्यागो हि पुरुषव्याघ्र त्रिविधः सम्प्रकीर्तितः।
ഹേ ഭരതശ്രേഷ്ഠ, ത്യാഗത്തെ സംബന്ധിച്ച് എൻ്റെ തീർപ്പ് കേട്ടോളൂ. ത്യാഗം മൂന്ന് വിധമുണ്ടെന്ന് വേർതിരിച്ച് നിർണയിച്ചിട്ടുണ്ട്. അല്ലയോ അർജുന, കർമ്മഫലത്യാഗം മൂന്ന് പ്രകാരമാണ്. അതിൻ്റെ വ്യക്തമായ ലക്ഷണങ്ങളോടുകൂടി ഞാൻ അവയെ വിശദീകരിക്കാം. മൂന്ന് വിധത്തിലുള്ള ത്യാഗമുണ്ടെങ്കിലും അതിൻ്റെ യഥാർത്ഥ പൊരുൾ ഒന്ന് തന്നെയാണെന്ന് നീ ശരിക്കും മനസ്സിലാക്കിയിരിക്കണം. സർവജ്ഞനായ എൻ്റെ വ്യക്തമായ അഭിപ്രായം ഇക്കാര്യത്തിൽ എന്താണ് എന്ന് കേട്ടോളൂ. മോക്ഷപ്രാപ്തി ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സത്യാന്വേഷി ത്യാഗത്തിൻ്റെ യഥാർത്ഥ സ്വഭാവത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും ജാഗ്രതയോടുകൂടി പ്രയത്നിക്കുകയും വേണം.
यज्ञदानतपः कर्म न त्याज्यं कार्यमेव तत्। यज्ञो दानं तपश्चैव पावनानि मनीषिणाम्।
യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ത്യജിക്കേണ്ടവയല്ല, ചെയ്യപ്പെടേണ്ടവയാണ്. യജ്ഞവും ദാനവും തപസ്സും വിവേകികൾക്ക് അന്തഃകരണശുദ്ധി ഉണ്ടാക്കുന്നവയത്രേ. ലക്ഷ്യത്തിലെത്തേണ്ട പാന്തന് നടപ്പ് ഒഴിവാക്കാൻ കഴിയാത്തതുപോലെ നൈമിത്തിക കർമ്മങ്ങളായ യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരു സത്യാന്വേഷി ഒരിക്കലും ത്യജിക്കാൻ പാടില്ല. നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടുന്നതുവരെ അന്വേഷണം വേണ്ടെന്ന് വയ്ക്കാൻ പാടുള്ളതല്ല. ഉണ്ണാനിരിക്കുന്നവൻ വിശപ്പടങ്ങാതെ മുന്നിൽ നിന്ന് ഇല മാറ്റാറില്ല. മറുകരയെത്താനായി തോണിയിൽ കയറിയവൻ പുഴമധ്യത്തിലെത്തുമ്പോൾ തോണി ഉപേക്ഷിക്കുകയില്ല. കുലയ്ക്കുന്നതിന് മുമ്പായി വാഴയെ വെട്ടി നശിപ്പിക്കുകയില്ല. തേടുന്നത് കണ്ടുകിട്ടാതെ ആരും കയ്യിലിരിക്കുന്ന വിളക്ക് കൈവെടിയുകയില്ല. അതുപോലെ ആത്മജ്ഞാനം കൈവരിച്ചുവെന്ന് ബോധ്യമാകാതെ ഒരുവൻ യജ്ഞ ദാന തപോരൂപങ്ങളായ കർമ്മങ്ങൾ ചെയ്യാതെ ഉദാസീനനായിരിക്കാൻ പാടില്ല. നേരെ മറിച്ച് യജ്ഞവും ദാനവും തപസ്സും അവയിൽ ഉത്സാഹത്തോടും ജാഗ്രതയോടും കൂടി ചെയ്യേണ്ടതാണ്. വേഗത്തിൽ നടക്കുന്നവൻ നേരത്തെ ലക്ഷ്യസ്ഥാനത്തെത്തി കൂടുതൽ വിശ്രമിക്കുന്നു. അതുപോലെ പൂർണ്ണമായ കർത്തവ്യ നിർവഹണം കർമ്മത്തിൽ നിന്നുള്ള മോചനത്തിന് ഹേതുവായി തീരുന്നു. യഥാവസരം വേണ്ടതായ ഔഷധം കഴിക്കുന്നവൻ അല്പകാലം കൊണ്ട് രോഗവിമുക്തനാകുന്നത് പോലെ ശാസ്ത്രവിധിപ്രകാരമുള്ള യജ്ഞങ്ങൾ തക്ക കാലങ്ങളിൽ ചെയ്യുന്നവൻ രജോ ഗുണത്തെയും തമോ ഗുണത്തെയും നശിപ്പിക്കുന്നു. മറ്റ് ലോഹങ്ങളുമായുള്ള സ്വർണത്തിൻ്റെ മിശ്രിതം അമ്ലത്തോട് ചേർന്ന് ശുദ്ധി വരുത്തിയാൽ അതിലുള്ള കലർപ്പ് നീങ്ങിക്കിട്ടുന്നു. അതുപോലെ കർമ്മങ്ങൾ ശ്രദ്ധയോടും അർപ്പണത്തോടും കൂടി അനുഷ്ഠിച്ചാൽ രജസ്തമോ ഗുണങ്ങളെ തൂത്തുമാറ്റി ശുദ്ധസത്വപ്രകാശത്തിൻ്റെ കോവിൽ ദൃശ്യമാകുന്നു. അന്തഃകരണശുദ്ധി വേണമെന്ന് ആഗ്രഹിക്കുന്നവർ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്യുന്നതിന് തുല്യമാണ്.
അത് അവരെ ബാഹ്യമായും ആന്തരികമായും ശുദ്ധീകരിക്കുന്നു. യഥാർത്ഥത്തിൽ പുണ്യതീർത്ഥങ്ങളെന്ന് വിളിക്കേണ്ടത് സൽക്കർമ്മങ്ങളെയാണ്. അവ മരുഭൂമിയിലകപ്പെട്ട ദാഹാർത്തനായ ഒരുവന് ലഭിക്കുന്ന അമൃതിൻ്റെ അരുവിയാണ്. അന്ധനായ ഒരുവൻ്റെ കണ്ണുകൾക്ക് ലഭിക്കുന്ന സൂര്യകാന്തിയാണ്. മുങ്ങിച്ചാവാൻ പോകുന്നവനെ നദി തന്നെ രക്ഷിക്കുന്നത് പോലെയും വീഴാൻ പോകുന്നവനെ ഭൂമി തന്നെ മാറോട് ചേർത്ത് താങ്ങി നിർത്തുന്നത് പോലെയും മരിക്കാൻ പോകുന്നവനെ മൃത്യുദേവൻ ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുന്നത് പോലെയുമാണ്. അങ്ങനെ കർമ്മങ്ങൾ തന്നെ ഒരുവനെ കർമ്മബന്ധങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നു. രാസവാദ വിദ്യ കൊണ്ട് വിഷത്തെ ജീവരക്ഷയ്ക്കുള്ള ഔഷധമാക്കി മാറ്റാൻ കഴിയുന്നത് പോലെ ഒരുവൻ ചാതുര്യത്തോടെ കർമ്മങ്ങൾ ചെയ്താൽ അത് ബന്ധനത്തിലേക്ക് നയിക്കുന്നതിന് പകരം ഒരുവന് മോചനം ലഭിക്കുന്നതിന് സഹായകമായി തീരുന്നു. കർമ്മങ്ങൾ തന്നെ കർമ്മങ്ങളെ എങ്ങനെ നശിപ്പിക്കുമെന്നുള്ള തന്ത്രം ഞാൻ ഇപ്പോൾ നിനക്ക് വിശദീകരിച്ചു തരാം.
एतान्यपि तु कर्माणि सङ्गं त्यक्त्वा फलानि च कर्तव्यानीति मे पार्थ हितं मतमुत्तमम्।
ഹേ പാർത്ഥ, ഇപ്പറഞ്ഞ യജ്ഞാദികർമ്മങ്ങൾ പോലും ആസക്തിയും ഫലവും പരിത്യജിച്ച് വേണം ചെയ്യാൻ എന്നത്രേ എൻ്റെ സുനിശ്ചിതവും ഉത്തമവുമായ അഭിപ്രായം. ശാസ്ത്രവിധിപ്രകാരം യജ്ഞാദി കർമ്മങ്ങൾ നടത്തുമ്പോൾ ഞാൻ ഇത് നടത്തുന്നു എന്ന അഹന്ത കർത്താവിന് ഉണ്ടാകരുത്. മറ്റൊരുവൻ്റെ ചെലവിൽ തീർത്ഥയാത്ര നടത്തുന്നവന് തീർത്ഥയാത്ര നടത്തിയ പ്രയോജനം സിദ്ധിക്കുകയില്ല. ശക്തനായ ഒരു രാജാവിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സാമന്തന് മറ്റൊരു രാജാവിനെ പരാജയപ്പെടുത്തി തടവുകാരനാക്കി തൻ്റെ രാജാവിൻ്റെ മുന്നിൽ കൊണ്ടുവന്നാലും താൻ ജേതാവാണ് എന്ന് അഭിമാനിക്കാൻ കഴിയില്ല. നീന്തൽക്കാരൻ്റെ സഹായത്തോടെ പുഴ കടന്നാൽ താൻ പുഴ നീന്തി കടന്നു എന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? ഒരു കുടുംബ പൂജാരിക്ക് തൻ്റെ കുടുംബനാഥനു വേണ്ടി നൽകുന്ന ദാനത്തിൻ്റെ ദാതാവ് താനാണെന്ന് പറഞ്ഞ് അഭിമാനിക്കാൻ പറ്റുകയില്ല. ഇതുപോലെ കാലാകാലങ്ങളിൽ ചെയ്യേണ്ടുന്ന ശാസ്ത്രവിധിപ്രകാരമുള്ള വിഹിത കർമ്മങ്ങൾ താനാണ് ചെയ്യുന്നതെന്നുള്ള കർത്തൃത്വഭാവമില്ലാതെ നിസ്വാർത്ഥമായി ചെയ്യണം. എന്ന് മാത്രമല്ല, ചെയ്ത കർമ്മത്തിൻ്റെ ഫലത്തെപ്പറ്റിയുള്ള ആഗ്രഹം മനസ്സിൽ പോലും ഉണ്ടായിരിക്കരുത്. അല്ലയോ ധനഞ്ജയ, ഒരു പോറ്റമ്മ മറ്റൊരു സ്ത്രീയുടെ കുഞ്ഞിനെ നിർവികാരമായ മനോഭാവത്തോടെ മുലയൂട്ടുന്നത് പോലെ കർമ്മഫല പ്രത്യാശ ആദ്യം തന്നെ കൈവെടിഞ്ഞ് വേണം കർമ്മങ്ങൾ ഏറ്റെടുക്കേണ്ടത്. അരയാൽ വൃക്ഷത്തിന് വെള്ളമൊഴിക്കുന്ന ആരും അതിൽ നിന്ന് ഫലം പ്രതീക്ഷിക്കുന്നില്ല. അതുപോലെ ഫലം പ്രതീക്ഷിക്കാതെ വേണം കർമ്മങ്ങൾ ചെയ്യേണ്ടത്. ഒരു ഗ്രാമത്തിലെ പശുക്കളെ മേയ്ക്കുന്ന ഗോപാലന്മാർ അവയുടെ പാൽ ആഗ്രഹിച്ചല്ല അവയെ മേയ്ക്കുന്നത്. കർമ്മഫലത്തെക്കുറിച്ച് ഇതേ വിധത്തിലുള്ള ഉദാസീന മനോഭാവമാണ് ഒരുവന് ഉണ്ടായിരിക്കേണ്ടത്. ഇപ്രകാരം കർമ്മങ്ങൾ ചെയ്യുന്നവൻ സ്വസ്വരൂപത്തെ ദർശിക്കുന്നതിന് ഇടയാകുന്നു. ആകയാൽ എല്ലാവരോടുമായി എനിക്കുള്ള ഏറ്റവും നല്ല സന്ദേശം ശരീരത്തോടുള്ള എല്ലാ മമതാബന്ധങ്ങളും ഫലത്തോടുള്ള എല്ലാ പ്രത്യാശകളും ഉപേക്ഷിച്ച് കർമ്മം ചെയ്യണമെന്നാണ്. ലൗകിക ബന്ധങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് അതിൽ നിന്ന് മോചനം ലഭിക്കണമെന്ന് ആകാംക്ഷയുണ്ടെങ്കിൽ എൻ്റെ ഈ കൽപ്പന നിരാകരിക്കരുതെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു.
नियतस्य तु सन्न्यासः कर्मणो नोपपद्यते। मोहात्तस्य परित्यागः तामसः परिकीर्तितः।
നിയതകർമ്മം, അതായത് കർത്തവ്യകർമ്മം ഉപേക്ഷിക്കുന്നത് ശരിയല്ല. അവിവേകം കൊണ്ട് അതിനെ ത്യജിക്കുകയാണെങ്കിൽ അതിനെ താമസത്യാഗം എന്ന് പറയും. അന്ധകാരത്തിൽ നടക്കാനിടയാകുന്നവൻ കാലിടറി വീണാൽ അന്ധകാരത്തോട് കോപിച്ച് കണ്ണുകളെ കുത്തിപ്പൊട്ടിക്കുന്നത് പോലെയാണ് നിയതകർമ്മങ്ങളോടുള്ള വെറുപ്പ് കൊണ്ട് അവയെ ത്യജിക്കുക എന്നത്. ഈ ത്യാഗം താമസികമാണ്. ഇത് കടുത്ത തലവേദനയോടുള്ള ദ്വേഷം കൊണ്ട് തല വെട്ടിക്കളയുന്നത് പോലെയുള്ള മൂഢപ്രവൃത്തിയാണ്. കുണ്ടും കുഴിയും നിറഞ്ഞ ഒരു വഴി യാത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെങ്കിലും എങ്ങനെയും അതിൽ കൂടി സഞ്ചരിക്കുന്നതിന് കാലുകളെ സജ്ജമാക്കുകയാണ് വേണ്ടത്. അതിന് പകരം വഴി ദുർഘടമായതുകൊണ്ട് കാല് വെട്ടിക്കളയുന്നതാണോ ശരിയായ കൃത്യം? വിശക്കുന്ന ഒരുവന് നൽകിയ ആഹാരം ചൂടേറിയതാണെന്ന് ആരോപിച്ച് തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞാൽ അവൻ വിശന്നിരിക്കേണ്ടി വരും. അതുപോലെ ശാസ്ത്രോക്ത വിധിപ്രകാരം നിയതകർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ മാത്രമേ കർമ്മബന്ധങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയുള്ളൂ. ഈ വസ്തുത തമോ ഗുണികൾക്ക് മിഥ്യാഭ്രമം മൂലം അറിയുന്നില്ല. അതുകൊണ്ട് അവരുടെ സഹജമായ വാസന അനുസരിച്ച് അവർ വിധിപ്രകാരമുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നു. ഇപ്രകാരമുള്ള തമോ ഗുണപ്രധാനൻ നിന്നെ സ്പർശിക്കുന്നതിന് പോലും ഇടയാക്കരുത്.
दुःखमित्येव यत्कर्म कायक्लेशभयात् त्यजेत्। स कृत्वा राजसं त्यागं नैव त्यागफलं लभेत्।
ആരാണോ കർമ്മം ചെയ്യുന്നത് ദുഃഖകരവും ശരീരക്ലേശപ്രദവുമാണെന്ന് ഭയന്ന് കർമ്മം വേണ്ടെന്ന് വയ്ക്കുന്നത്, അവൻ്റെ ത്യാഗം രാജസമാണ്. അവന് ത്യാഗത്തിൻ്റെ ഫലം തീർച്ചയായും ലഭിക്കുകയില്ല. തനിക്ക് ശരിയായി ചെയ്യാൻ കഴിയുന്നതാണെന്നും ചെയ്യേണ്ടത് തൻ്റെ കർത്തവ്യമാണെന്നും അറിയാമെങ്കിലും കർമ്മങ്ങൾ കഠിന സ്വഭാവമുള്ളവയായതുകൊണ്ട് അവയോട് ചിലർ വെറുപ്പ് പ്രകടിപ്പിക്കുന്നു. പ്രാരംഭദശയിൽ ഏത് കർമ്മവും അല്പം ബുദ്ധിമുട്ടുള്ളതായി അനുഭവപ്പെടും.
യാത്ര പുറപ്പെടുന്നവൻ യാത്രാമധ്യേ കഴിക്കുന്നതിന് കയ്യിലെടുക്കുന്ന ഭക്ഷണപ്പൊതി ഭാരമായി തോന്നും. ചെറുനാരങ്ങയ്ക്ക് പുളിപ്പ് രസമാണുള്ളത്. നെല്ലിക്കയ്ക്ക് പ്രാരംഭത്തിൽ ചവർപ്പ് രസമാണുള്ളത്. ഇതുപോലെ ഏത് കർമ്മവും പൂർത്തിയാക്കുന്നതിന് മുമ്പ് ദുഷ്കരമായി തോന്നും. പാല് തരുന്ന പശുവിന് ഭയപ്പെടുത്തുന്ന കൊമ്പുകൾ കാണും. പരിമളം പരത്തുന്ന പനിനീർ പുഷ്പത്തിൻ്റെ ചുവട്ടിൽ കൂർത്ത് മൂർത്ത മുള്ളുകൾ കാണും. സുഖമായി ഭക്ഷണം കഴിക്കണമെങ്കിൽ പാകം ചെയ്യുന്നതിൻ്റെ അസുഖം അനുഭവിക്കണം. ഇപ്രകാരം എല്ലാ കർമ്മങ്ങളും അതിൻ്റെ കർത്താവിന് കായക്ലേശം ഉണ്ടാക്കുന്നതുകൊണ്ട് പ്രാരംഭത്തിൽ അത് വളരെ അധ്വാനകരമായിട്ട് തോന്നും. കർത്തവ്യകർമ്മമെന്ന നിലയിൽ ഒരു കർമ്മം ചെയ്യാൻ തീരുമാനിച്ചാൽ തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാൽ പൊള്ളുന്ന സാധനം കയ്യിൽ നിന്ന് താഴെ ഇടുന്നത് പോലെ ഭാഗികമായി ചെയ്ത കർമ്മത്തെ അവൻ പെട്ടെന്ന് നിർത്തിവെച്ച് കളയും. എന്നിട്ട് അവൻ സ്വയം ചോദിക്കും, എൻ്റെ ഭാഗ്യം കൊണ്ടാണ് എനിക്ക് ഈ ശരീരം ലഭിച്ചത്. പാപികൾ ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്ത് ഞാൻ എന്തിനാണ് ഈ ശരീരത്തെ ക്ലേശിപ്പിക്കുന്നത്? സന്തോഷം ലഭിക്കുന്നതിന് വേണ്ടി ജോലി ചെയ്യണമെങ്കിൽ അങ്ങനെയുള്ള ജോലി ചെയ്യാതിരിക്കുന്നതാണ് എനിക്ക് ഇഷ്ടം. എനിക്ക് ചുറ്റും കാണുന്ന സുഖസൗകര്യങ്ങളെ ഇന്ന് തന്നെ ആസ്വദിച്ച് സുഖിക്കുന്നതിന് പകരം കർമ്മങ്ങൾ ചെയ്ത് അതിന് ഭാവിയിലുണ്ടാകുന്ന ഫലങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതിന് ഞാൻ തയ്യാറല്ല. അല്ലയോ ധനുർധര, ശരീരത്തിൻ്റെ ക്ലേശം മാത്രം ആലോചിച്ച് കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നത് രാജസ ത്യാഗമാണ്. ഇതും ഒരു വിധത്തിലുള്ള ത്യാഗമാണ്. എന്നാൽ ഇതുകൊണ്ട് യഥാർത്ഥ ത്യാഗത്തിൻ്റെ ഫലം ലഭിക്കുന്നില്ല. അടുപ്പിലിരിക്കുന്ന നെയ്യ് തിളച്ച് അടുപ്പിലേക്ക് തൂവിയാൽ അത് യാഗാഗ്നിയിൽ ഹോമിച്ചതായി ആരും കരുതുകയില്ല. ഒരുവൻ യാദൃച്ഛികമായി മുങ്ങി മരിച്ചാൽ അത് ഒരു ദുർമരണം എന്നല്ലാതെ സംസാര ജീവിതത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നതിനായി യോഗികൾ ചെയ്യുന്ന വിധത്തിലുള്ള ജലസമാധിയാണെന്ന് ആരും പറയുകയില്ല. ആകയാൽ ശരീരത്തിൻ്റെ സുഖസൗകര്യങ്ങൾ കരുതി കർത്തവ്യ കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതിന് തീരുമാനിച്ചാൽ കർമ്മത്യാഗ ഫലം ഒരിക്കലും അവന് ലഭിക്കുന്നതല്ല. ചുരുക്കി പറഞ്ഞാൽ പ്രഭാതത്തിലെ പ്രകാശം നക്ഷത്രങ്ങളെ ഗ്രസിക്കുന്നത് പോലെ പരമാർത്ഥ ജ്ഞാനോദയം എല്ലാ കർമ്മങ്ങളെയും അജ്ഞാനത്തോടൊപ്പം വിഴുങ്ങിക്കളയുന്നു. കർമ്മഫലത്യാഗം ജ്ഞാനത്തിന് വഴിതെളിയിക്കുന്നു. അജ്ഞത കൊണ്ട് ചെയ്യുന്ന കർമ്മത്യാഗം ഒരിക്കലും മോചനത്തിലേക്ക് വഴിതെളിയിക്കുകയില്ല. അത് യഥാർത്ഥ ത്യാഗമല്ല, അത് രാജസ ത്യാഗമാണ്. ഏത് വിധത്തിലുള്ള ത്യാഗം കൊണ്ടാണ് മുക്തി കൈവരിക്കുന്നതെന്ന് ഞാൻ പറയാം.